നമ്മൾ കാണാൻ പോണത് ആണ് ഉറുമ്പിനെയും കാക്കയും കളിക്കുന്നതാണ് നമ്മൾ കാണാൻ. അപ്പൊ കറുപ്പ് കളർ രസാണ് ഉറുമ്പ്, ഈ രസാണ് കാക്ക. അപ്പൊ കാക്ക ഉറുമ്പിന്റെ കൊറേ നെയ്യപ്പം കൊത്തിയെടുത്തോണ്ട് പോകുന്നു. അപ്പൊ ഉറുമ്പോ എനിക്ക് 100 100 കടം തരണമെന്ന് പറഞ്ഞു. പക്ഷെ കാക്ക അതൊന്നും കേൾക്കാതെ ഫുള്ളും കൊത്തിയെടുത്തോണ്ട് പോയി. അപ്പോൾ അവരുടെ കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് കണ്ടോ, നിങ്ങൾ കളിക്കുന്നത് കാണൂ. കല്ലേറാണ് അവർ ഇന്ന് കളിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളും കാണിച്ചോളൂ, കുഴപ്പമില്ല.
14, 15, 16, 17, 18.
അപ്പോൾ ഇവർ എണ്ണുകയാണ്.
അയ്യോ.
15, 19, 20 എന്ന് എണ്ണിപ്പോകുന്നു.
ഈ കൈ കൊണ്ട് വാരിയിട്ട് ഇങ്ങനെ പിടിക്കാൻ.
കണ്ടോ, രസകരമായ കഥയാണിത്. കല്ലേറ് കളിക്കുമ്പോൾ താഴെ ഇടാം, പക്ഷെ എറിഞ്ഞ് പിന്നെ പിടിക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ എറിഞ്ഞ് പിടിക്കാതിരുന്നവർ ഔട്ടാണ്. അതേപോലെ കാക്ക നെയ്യപ്പം എറിഞ്ഞു, നെയ്യപ്പം എറിഞ്ഞു. അപ്പോൾ കാക്ക അപ്പോൾ തന്നെ നെയ്യപ്പം പിടിച്ചു. അപ്പോൾ
അത് ഞാൻ കളിച്ചെടുത്തല്ലേ?
കാക്കയ്ക്ക് ഒരു അഞ്ചെണ്ണം കിട്ടി നെയ്യപ്പം.
10 എണ്ണം വേണ്ടേ? ഞാൻ 11 എണ്ണം കളിച്ചെടുത്താ?
പക്ഷേ ഉറുമ്പിന് ഇടാൻ പോലും കിട്ടുന്നില്ല. പക്ഷേ ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ രണ്ട് നെയ്യപ്പമേ കിട്ടിയുള്ളൂ. പക്ഷേ ഉറുമ്പ് വിജയം കൈവിട്ടില്ല. അങ്ങനെ കല്ലേറ് കളിച്ചുകൊണ്ടേയിരുന്നു. ഇതാ നിങ്ങൾ കല്ലേറ് കളിക്കുന്നത് കാണും. ഈ കറുപ്പാണ് ഉറുമ്പ്, പിന്നെ ഇതാണ് കാക്ക.
പോയി. ഞാനാണ് ഉറുമ്പ്.
ഉറുമ്പ്. അല്ല, കാക്ക ഉറുമ്പ്.
ഞാൻ കാക്ക.
അപ്പോൾ ഇവർ കല്ലേറ് കളിക്കുന്നത് രണ്ടെണ്ണം എടുത്തു. പിന്നെയും ഉറുമ്പ് തോറ്റു.